Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
നിർമ്മാണം പൂർത്തിയായ ചോക്കാട് വെള്ളപ്പൊയിൽ വാർഡിലെ ചോദ്യത്ത് ഒരലുമട റോഡ് പഞ്ചായത്തിലെ തന്നെ ഏറ്റവും മുതിർന്ന അംഗം ഉദ്ഘാടനം ചെയ്തു. നൂറ്റി പതിനാല് വയസ്സുള്ള പറച്ചിക്കോടൻ ആലിയായിരുന്നു റോഡ് നാടിന് തുറന്നുകൊടുത്തത്.
ചോക്കാട് ഗ്രാമപഞ്ചായത്തിലെ വെള്ളപ്പൊയിൽ വാർഡിലെ ചോദ്യത്ത് ഒരലംമട റോഡിന്റെ ഒരു ഭാഗമാണ് കോൺക്രീറ്റ് ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചാണ് റോഡ് ഒരു ഭാഗം കോൺക്രീറ്റ് ചെയ്തത്. ബാക്കി ഭാഗം കൂടി ഈ വർഷം തന്നെ ടാറിംഗും നടത്തുമെന്ന് വാർഡ് മെമ്പർ കെ വി മുനീർ പറഞ്ഞു.
പാറമ്പല റോഡിന്റെ വർക്കിന്റെ ഫസ്റ്റത്തെ കോൺക്രീറ്റാണ് നമ്മളിപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞത്. നമ്മുടെ ചോക്കാട് പഞ്ചായത്തിൽ തന്നെ മുതിർന്ന കാരണവരായ നമ്മുടെ പറച്ചിക്കോടൻ ആലിയാക്കയാണ് റോഡ് ഉദ്ഘാടനം കഴിച്ചത്. നൂറ്റി പതിനാല് വയസ്സാണ്. ഈ റോഡിന്റെ ബാക്കി ഭാഗം വൈകാതെ തന്നെ ടാറിങ് ഉണ്ടായിരിക്കുന്നതാണ്.
അദ്ദേഹത്തിന്റെ വീടിന് മുന്നിൽ വെച്ച് ലഘുവായ ചടങ്ങ് നടത്തിയാണ് നാട മുറിച്ച് റോഡ് ഉദ്ഘാടനം ചെയ്തത്. News bureau, Chokkad.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kripa Home Appliances, Pulikkottil Arcade, Naduvath.